ഓരോ നാട്ടിലെയും ആഘോഷങ്ങളുടെ ഒക്കെ വ്യത്യസ്തത എന്താണ് കേട്ടാ, അയൽ നാട്ടിലെ കുട്ടിക്കൂട്ടങ്ങളുടെ ഒരു സൗഹൃദം തന്നെയാണ്. ഇന്നിപ്പോ നമ്മളുടെ കൂട്ടത്തിലുള്ള പല സൗഹൃദങ്ങളും തുടരാനും വളരാനും ഒക്കെ ഇതേപോലെയുള്ള കുട്ടി സൗഹൃദങ്ങളിൽ നിന്നുള്ള തുടക്കം തന്നെയാണ് കാരണം. ഇന്നും ഈ മഞ്ഞ് പെയ്യണ രാത്രിയിൽ നമ്മുടെ ക്രിസ്തുമസ് അപ്പൂപ്പന്റെ വേഷം ഇട്ടിട്ട് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഘം കുട്ടിക്കൂട്ടങ്ങൾ എന്നെ തടഞ്ഞു നിർത്തി ഡാൻസ് കളിപ്പിച്ച് അവരുടെ ആഘോഷത്തിൽ എന്നെയും പങ്കു ചേർത്തി. എന്തായാലും ക്രിസ്തുമസിൽ ഇങ്ങനെ Carrol ഇറക്കിയിട്ടാണെങ്കിലും അവരുടെ സൗഹൃദങ്ങൾ അവരുടെ ആഘോഷങ്ങളിലൊക്കെ പങ്കുചേരാൻ നമ്മളെയും കൂട്ടുണ്ടല്ലോ, വലിയ കാര്യം. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെയുള്ള കൂട്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവരിനെയൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, ടാഗ് ചെയ്യുക. എന്തായാലും ഈ കുട്ടിക്കൂട്ടത്തിന്റെ കൂടെയാണ് ഇന്നത്തെ എൻ്റെ രാത്രി. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുട്ടോളി, അതിപ്പോ ക്രിസ്തുമസ് ആയാലും ശരി, ഓണമായാലും റംസാനായാലും ആഘോഷിക്കാൻ കിട്ടിയ അവസരം ആഘോഷിക്കുക തന്നെ വേണം. വേറൊന്നുമല്ല, മനുഷ്യനാണ്, പൊട്ടുപൊടുക്കനെ പോയാലോ.
കൊട്ടേക്കാട് TKM ബോയ്സിന്റെ ഹാപ്പി ക്രിസ്മസ്.